ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഞാൻ മാത്രമല്ല, നമ്മുടെ രാജാത്തി ഉണ്ട് കേട്ടോ. ഞാൻ രാജാത്തിയും കൂടി ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ടൊന്ന് കറങ്ങാമോ എന്ന് വെച്ചാൽ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ. നമ്മൾ ഇന്ന് പോയത് നമ്മളെ കോങ്ങാടുള്ള ഹിൽലാൻഡ് ചിൽഡ്രൻസ് പാർക്കിലാണ്. ഹിൽലാൻഡ് ചിൽഡ്രൻസ് പാർക്കിൽ പ്രത്യേകത അറിയാലോ, വളരെ ചുരുങ്ങിയ ചിലവിൽ കുഞ്ഞുമക്കൾക്കൊക്കെ ഒരുപാട് നേരം എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി പാർക്കാണ് അല്ലേ കോങ്ങാട് ഹിൽലാൻഡ്. ഹിൽലാൻഡിൽ വന്നിട്ടൊരു ചെറിയൊരു 30 രൂപ കൊടുത്താൽ 10-16 റൈഡിൽ നമുക്ക് ഫ്രീ ആയിട്ട് കയറാം. അതായത് 30 രൂപ വരുന്നുള്ളൂ അല്ലേ ഒരു എൻട്രി ഫീസ്. പിന്നെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിലും അതുപോലെ തന്നെ യന്ത്ര ഊഞ്ഞാൽ അങ്ങനെയുള്ളതിലൊക്കെ കയറാൻ ചെറിയ ചെറിയൊരു ചാർജ് വേറെ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. കുട്ടികൾക്കുള്ള ബോട്ടിംഗ് ഉണ്ട്, കുട്ടികൾക്കുള്ള അല്ലേ ഒരുപാട് വാട്ടർ പൂളൊക്കെ ഉണ്ട്. എന്തായാലും പിന്നെ അടിപൊളിയാണ്. ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുന്നിലിരുന്ന് ചൂടുള്ള ബിരിയാണി എന്ന് വെച്ചാൽ സ്പെഷ്യൽ ബിരിയാണി ഉണ്ട്. അതെടുത്ത് പറയേണ്ടത് തന്നെയാണ്. കാരണം കോങ്ങാടുള്ള നമ്മളെ ന്യൂ മദീന ഹോട്ടൽ എന്നൊരു കുഞ്ഞു ഹോട്ടലാണ്. പക്ഷെ അവിടുത്തെ റാവുത്തർ ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ബിരിയാണിയുടെ ഒക്കെ ഒരു പരസ്യം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യുന്ന ആളുകൾ ഉള്ളി മുറിക്കുന്ന മുതൽ ഇങ്ങനെ കാണിക്കില്ല, കളർഫുള്ളായിട്ട് കാണിക്കും. ഇതിനകത്ത് വല്ലാണ്ട് കളറൊന്നും ചേർക്കണില്ലെന്ന് അതുപോലെ കാണിക്കാം. കാരണം നമ്മളെ ന്യൂ മദീന ഹോട്ടലിൽ കുക്ക് ചെയ്യുന്ന വെച്ചാൽ വേറെ ലെവലാണ്. നമ്മൾ വീട്ടിലൊക്കെ പാചകം ചെയ്യുന്ന അതേപോലെ ഒരുപാട് ഫുഡ് കളേഴ്സൊന്നും ചേർക്കാതെ വളരെ നാച്ചുറലായിട്ടുള്ള സാധാ എന്താ പറയുക മസാലകളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു അടിപൊളി ബിരിയാണിയാണ്. അത് റാവുത്തർ ബിരിയാണി പല ഭാഗത്തുനിന്നും പലരും കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു സ്പെഷ്യൽ റാവുത്തർ ബിരിയാണി എന്ന് പ്രത്യേകം പറയാൻ കാരണം എന്ന് വെച്ചാൽ വന്ന് കഴിച്ച് നോക്കി നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലായി. രാജാത്തി എത്ര കഴിച്ചിട്ടും മതിയാവണില്ല എന്ന് പറയണത്. അതിൽ സ്കൂളിൽ നിന്ന് അങ്ങനെ തൂക്കിയതുണ്ടോ. സ്കൂളിൽ പോയിട്ട് നമുക്ക് എന്തായാലും ഇന്ന് പോവല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു <coughs> ഞങ്ങളൊരു എന്താ പറയുക ഒരു സ്പെഷ്യൽ അടിച്ചുപൊളിയാണ്. അപ്പോൾ നമ്മളാ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുന്നിലിരുന്ന് ചൂട് ബിരിയാണി ആയിക്കോട്ടെ ചൂട് പൊറോട്ട, നമ്മുടെ പൊറോട്ട എന്ന് വെച്ചാൽ അത് സ്പെഷ്യലാണ്. അത് പ്രത്യേകം പറയാൻ നമ്മൾ സാധാരണ എന്താ പറയുക പല പല പൊറോട്ടകൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകും. പക്ഷേ ന്യൂ മദീനയിലെ പൊറോട്ട അതുപോലെ തന്നെ ഇതിൻ്റെ ചിക്കൻ മസാലയുണ്ട്, അടിപൊളി ചിക്കൻ മസാലയാണ്. നാവിലിങ്ങനെ കൊതി കൊതി ഇങ്ങനെ നിറയും. എന്തായാലും റാവുത്തർ ബിരിയാണി നമ്മൾ കഴിച്ചിരിക്കണം. കൂടെ വിശപ്പ് മാറിയില്ലെങ്കിൽ കഴിക്കാമല്ലോ വെച്ചിട്ട് ഒരു സ്പെഷ്യലായിട്ട് രണ്ട് പൊറോട്ട കൂടെ വെച്ചതാണ് കേട്ടോ. എന്തായാലും നമ്മൾ കോങ്ങാട് പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണിക്കാറ്. അതുകൊണ്ട് തന്നെ കോങ്ങാട് വരുന്ന ആളുകളൊക്കെ മിക്കവാറും എന്നോട് ചോദിക്കും എവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ പറയും റാവുത്തർ ബിരിയാണി ഒന്ന് കഴിച്ച് നോക്കാന്നേ പറയും. അപ്പോൾ തീർച്ചയായിട്ടും ഇനി പുതുതായിട്ട് വരുന്ന ആൾ സ്ഥലം കാണാൻ എന്തായാലും കോങ്ങാട്ടിലേക്ക് ആളുകൾ ഒഴുകി ഒഴുകി എത്തുകയാണ്. കാരണം നമ്മൾ ഈ കഴിഞ്ഞ മാസങ്ങൾ മുഴുവനും കോങ്ങാട് പഞ്ചായത്തിലെ സ്ഥലങ്ങളാണ് കാണിച്ചത്. അപ്പോൾ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞല്ലോ അല്ലേ, നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറ് മാത്രമല്ല നമ്മുടെ കൽബ് നിറയുന്ന അത്രയ്ക്ക് ടേസ്റ്റാണ്. കാരണം ഇതിനകത്തൊരു പ്രത്യേകമായിട്ട് എന്തെങ്കിലും നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒരു മസാല കൂട്ട് ഇതിനകത്തില്ല. അതാണ് ഞാൻ രാജാത്തിക്ക് ഞാൻ കൊടുക്കുകയാണെങ്കിൽ അറിയാമല്ലോ അല്ലേ, വളരെ നല്ലപോലെ ശ്രദ്ധിച്ച് വാങ്ങിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ ഒരു ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ സാധാരണ കുഞ്ഞു കുട്ടികളൊക്കെ കഴിച്ചാൽ എരിഞ്ഞിട്ട് കണ്ണു തുറക്കും. പക്ഷേ ഈ ഒരു റാവുത്തർ ബിരിയാണിയിൽ സാധാരണ കുഞ്ഞുങ്ങൾ കഴിക്കുക അല്ലെങ്കിൽ വലിയവർ കഴിക്കുക, അതിനകത്ത് ഒരുപാട് എരിവൊന്നുമില്ല. നല്ല ചിക്കൻ പൊരിച്ചിട്ടാണ് റാവുത്തർ ബിരിയാണി ചേർക്കുന്നത്. ഒരു സത്യം പറഞ്ഞാൽ വായിൽ വെള്ളം നിറഞ്ഞിട്ടൊന്നും പറയാൻ തന്നെ പറ്റുന്നില്ല. അപ്പോൾ കൂടുതൽ കൂടുതലും പറയാനില്ല. കോങ്ങാട് വരുന്നവർ മറക്കാതെ നമ്മുടെ കന്യക ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കാണാൻ പറ്റും നമുക്ക് ന്യൂ മദീന ഹോട്ടൽ. ഹോട്ടൽ കാണുമ്പോൾ ചെറുതാണെന്ന് നോക്കണ്ടേ, ധൈര്യമായിട്ട് വാങ്ങിക്കാം. പിന്നെ പാർക്കിൽ വരുന്ന ആളുകൾക്ക് ഡെലിവറി ഒക്കെ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്തിട്ട് പാർക്കിലൊക്കെ പോകുമ്പോൾ നിങ്ങളൊരു ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെയുള്ള ചെറിയ ചെറിയ പ്രോഗ്രാം ഒരു 100 പേർക്കൊക്കെ ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ വളരെ അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിലെത്തും സാധനം.